LDCയുടെ ഒരു 3-4 ഘട്ടം കഴിഞ്ഞു. ഇനി ഒരു 3 ഘട്ടങ്ങളോടെ കഴിഞ്ഞാൽ 2024 LDC പരീക്ഷ അവസാനിക്കും. ഇനി അങ്ങോട്ട് പരീക്ഷ എഴുതാൻ പോകുന്നവരിൽ വലുതായിട്ടൊന്നും പഠിക്കാതെ നിൽക്കുന്ന ഒരു ആവറേജിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. നന്നായിട്ട് പഠിച്ച് നിങ്ങളുടേതായ രീതിയിൽ പഠിച്ച് അത്യാവശ്യം സ്കോർ ചെയ്യാൻ കെൽപ്പുള്ളവർ ഇപ്പം തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് ബാക്കിയുള്ള സമയം നിങ്ങൾ പഠിക്കാൻ വേണ്ടി തന്നെ വിനിയോഗിച്ചു. അല്ലാതെ കുറച്ച് മാത്രം പഠിച്ച് നിൽക്കുന്നവർക്ക് ഇനിയുള്ള സമയം എങ്ങനെ വിനിയോഗിക്കാം, എങ്ങനെ ഒരു ജോലി നേടുന്ന രീതിയിലേക്ക് എത്താം എന്ന രീതിയിൽ ഒരു ചെറിയ ഒരു പരിപാടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കേട്ടിട്ട് സ്വയം ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ വിട്ടുകളയാം. അല്ലാതെ സിലബസ് മുഴുവൻ പഠിച്ചു തീർത്ത് യഥാർത്ഥ രീതിയിൽ പഠിക്കാനുള്ള സമയം ഇനി ഇല്ല എന്ന് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോ മുഴുവൻ കാണുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത് PSCയുടെ LDC പരീക്ഷയുടെ സിലബസിലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ ഭാഗമാണ്. ഓരോ ടോപ്പിക്കിനും എത്ര മാർക്കാണ് ഇവിടെ കൊടുത്തേക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ചരിത്രം 5 മാർക്ക്, ഭൂമിശാസ്ത്രം 5 മാർക്ക്, അങ്ങനെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഈ ചരിത്രം 5 മാർക്ക് അല്ലെങ്കിൽ ഭൂമിശാസ്ത്രം 5 മാർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചരിത്രത്തിൽ നിന്ന് 5 ചോദ്യങ്ങൾ, അതുപോലെ ഭൂമിശാസ്ത്രത്തിൽ നിന്ന് 5 ചോദ്യങ്ങൾ, പിന്നെ 6 മാർക്ക് കൊടുത്തേക്കുന്നിടത്ത് 6 ചോദ്യങ്ങൾ, അങ്ങനെ മാർക്കിന് തുല്യമായ അത്രയെണ്ണം ചോദ്യങ്ങളാണ് അവിടെ ചോദിക്കുന്നത്. ടോട്ടൽ 100 ചോദ്യങ്ങളാണല്ലോ. സോ ഓരോ ടോപ്പിക്കിനും എത്ര മാർക്കാണോ അത്രയെണ്ണം ചോദ്യങ്ങൾ ആ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുമെന്നാണ് അർത്ഥമാക്കുന്നത്. ഇവിടെ പൊതുവിജ്ഞാനം ഒത്തിരി ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. ചരിത്രം, ഭൂമിശാസ്ത്രം, നരതത്വശാസ്ത്രം, ഇന്ത്യൻ ഭരണഘടന, അങ്ങനെ കുറേ പോർഷൻസ്, ഭൗതികശാസ്ത്രം, രസതന്ത്രം, കലാകായികം, സാഹിത്യം, കമ്പ്യൂട്ടർ, സുപ്രധാന നിയമങ്ങൾ, ഇത്രയുമാണ് ടോട്ടൽ നമുക്ക് പഠിക്കാനുള്ള GK എന്ന് പറയുന്നത്. ഇത്രയും പോർഷൻസിന് ടോട്ടലുള്ള മാർക്കെന്ന് പറയുന്നത് 50 മാർക്കാണ്. ഇതിൽ ഏതൊക്കെ ടോപ്പിക്കിൽ നിങ്ങൾ കൂടുതലായിട്ട് സ്കോർ ചെയ്യുന്നു, ഏതൊക്കെ കുറവ് സ്കോർ ചെയ്യുന്നു, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. നമുക്ക് ഈ ടോട്ടൽ പരീക്ഷയിലെ മാർക്കെന്ന് പറയുന്നത് കട്ട് ഓഫിനെക്കാട്ടിലും ഒരു 5ഓ 10ഓ മാർക്ക് കൂടുതൽ വേണം. ചില ടോപ്പിക്കുകൾ പാടുള്ള ടോപ്പിക്ക് നിങ്ങൾക്ക് ഒരെണ്ണം പോലും ചെയ്തില്ലേ പോലും നിങ്ങൾക്ക് കട്ട് ഓഫിനെക്കാട്ടിലും ടോട്ടൽ കൂട്ടുമ്പോൾ ഒരു 5ഓ 10ഓ മാർക്ക് കൂടുതലുണ്ടെങ്കിൽ ഏത് ജില്ലയാണെങ്കിലും ജോലി ഉറപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു പഠനം ഞാനിത് എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പലരും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് പറഞ്ഞു തരാമെന്ന് വെച്ചാൽ എപ്പോഴും മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചെയ്യും. അപ്പോൾ അവർക്ക് ഞാനങ്ങനെ അധികം പറഞ്ഞു കൊടുക്കാറില്ല, വേറൊരു രീതിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 4ഓ 5ഓ ടോപ്പിക്ക് പറഞ്ഞു കൊടുത്താൽ അതിൽ നിന്ന് ചോദ്യം വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പോൾ ചരിത്രം തന്നെ എടുക്കുവാണെങ്കിൽ കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം, അങ്ങനെ മൂന്നായിട്ട് ചരിത്രത്തെ ഡിവൈഡ് ചെയ്തേക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടുന്ന് ഞാനിപ്പോൾ ഒരു 3 ടോപ്പിക്, യൂറോപ്യന്മാരുടെ വരവ് എന്ന ടോപ്പിക്ക് കേരള ചരിത്രത്തിൽ നിന്ന് എടുത്തു, ഇന്ത്യൻ ചരിത്രത്തിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു ടോപ്പിക് എടുത്തു, അതുപോലെ ലോക ചരിത്രത്തിലെ ഒരു ടോപ്പിക് കൊടുത്തു. 3 ടോപ്പിക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കുമെന്ന് വിചാരിക്കുക. കഴിഞ്ഞ പരീക്ഷയിൽ ചോദ്യം വന്നിരിക്കുന്നു എന്നുള്ള ചിലപ്പോൾ ഒരു എക്സാമ്പിൾ വെച്ച് 3-ൽ നിന്ന് അടുത്ത പരീക്ഷയ്ക്ക് ചോദ്യം വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ ഇവർ പഠിച്ചിട്ട് പോകുന്നത് അതും വേസ്റ്റ് ആവത്തില്ലേ? സോ അങ്ങനെ വേസ്റ്റ് ആകാത്ത രീതിയിൽ വരാൻ സാധ്യതയുള്ള, എന്ന് വെച്ചാൽ മാർക്ക് മേടിക്കാൻ സാധ്യതയുള്ള രീതിയിൽ ഒരു പഠനം നമ്മളിനി നയിക്കണം. ഇനി കുറച്ച് സമയമുള്ളൂ, ആ സമയം മാക്സിമം വിനിയോഗിച്ച് ഉള്ള പഠനം, ജോലി കിട്ടാനുള്ളൊരു പഠനം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പോൾ യഥാർത്ഥ രീതിയിൽ ചരിത്രം പഠിക്കണമെങ്കിൽ ഞാനിവിടെ പറഞ്ഞു ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം, അതുപോലെ കേരള ചരിത്രം മൂന്നും സിലബസ് അധിഷ്ഠിതമായിട്ട് പഠിക്കണമെങ്കിൽ ഒരു 500 പേജിന് മുകളിലെങ്കിലും മിനിമം നമ്മൾ കണ്ടന്റ് പഠിക്കേണ്ടി വരും. അത്രയും ഉണ്ട് പഠിക്കാൻ. അത്രയും പഠിച്ച് അത് ഓർത്തിരിക്കണമെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ 5 ചോദ്യങ്ങളുടെ ഉത്തരം നമുക്ക് എഴുതാൻ സാധിക്കത്തുള്ളൂ. പലരും പല സോഴ്സുകൾ പറയും, NCERT, SCERT, അത് ഇത് അങ്ങനെ പഠിക്കുക ഇങ്ങനെ പഠിക്കുക. ആകെ പരീക്ഷയ്ക്ക് ഇനി 10ഓ 20 ദിവസമുള്ളൂ സെപ്റ്റംബർ മാസം അവസാനം നടക്കാൻ പോകുന്നവർക്ക്. പിന്നെ ഒക്ടോബറിൽ ഒക്കെ എഴുതാൻ പോകുന്നവർക്ക് മാക്സിമം പോയാൽ എല്ലാവർക്കും കൂടി ഒരു ആവറേജ് വേണം ഒരു മാസം എന്ന് പറയാം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം ഒന്നും തീരത്തില്ല. പക്ഷേ നമുക്ക് മാക്സിമം സ്കോർ ചെയ്യണം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ചെയ്യാനുള്ള ഏക പോംവഴി എന്തെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ചരിത്രം 5 മാർക്കാണല്ലോ. ഈ ചരിത്രം എന്ന ടോപ്പിക്കിൽ PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ മുഴുവനായിട്ട് നിങ്ങളങ്ങ് പഠിക്കുക. അപ്പോൾ അത് 10,000 പേജിലേ നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നാം. യഥാർത്ഥ രീതി ചോദ്യ പേപ്പർ വെച്ച് ചോദ്യവും 4 ഓപ്ഷനൊക്കെ വെച്ച് പഠിച്ചാൽ കുറേ പേജുകളൊക്കെ വരും. അപ്പോൾ PSC തന്നെ ഔദ്യോഗികമായിട്ട് സ്പെഷ്യൽ എഡിഷനൊക്കെ ഇറക്കിയിട്ടുണ്ട്, ബുള്ളറ്റ് പോയിന്റുകളായിട്ട് മുൻവർഷ ചോദ്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. അതിങ്ങനെ നോക്കുമ്പോൾ അതിനകത്തൊരു ചിലപ്പോൾ ഒരു കേരള ചരിത്രമൊക്കെ ഒരു 13 പേജൊക്കെ വരത്തുള്ളൂ. അവിടെ കൊടുത്തേക്കുന്ന അതിനകത്ത് ഒരു PDF ആണ്. 13 പേജൊക്കെ കേരള ചരിത്രം വരത്തുള്ളൂ. ഇതുപോലെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ഓരോ ടോപ്പിക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഇപ്പോൾ കൊടുത്തേക്കുന്നത് കാണാൻ സാധിക്കത്തില്ലേ? ഇതുപോലെ ഇതെല്ലാം മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സുമാണ്. ഇങ്ങനെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് ഈ കണ്ടന്റ് ഒന്ന് പഠിച്ചു തീർക്കുക. ഇതൊരു 13 പേജ് കേരള ചരിത്രം, അതുപോലെ ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം എല്ലാം കൂടെ ചേർത്ത് ചിലപ്പോൾ ഒരു 10ഓ 30ഓ 40ഓ പേജൊക്കെ മാക്സിമം വരത്തുള്ളൂ ചരിത്രം തന്നെ. ധനതത്വശാസ്ത്രമൊക്കെ ടോട്ടൽ ഒരു 17 പേജേ വരത്തുള്ളൂ. ഇപ്പോൾ ചരിത്രം ആയതുകൊണ്ടാണ് ഇത്രയും വരുന്നത്. ചരിത്രം ഭൂമിശാസ്ത്രമാണല്ലോ ഏറ്റവും വലുത്. ബാക്കി ഈ ഒരു രീതിയിൽ നിങ്ങൾ ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം ഇങ്ങനെയുള്ള സംഭവങ്ങൾ മുൻവർഷ ചോദ്യങ്ങൾ വെച്ച് മുൻവർഷ ചോദ്യങ്ങൾ മാത്രം പഠിച്ചിട്ട് പോകുക. സ്പെഷ്യൽ എഡിഷനുകളൊക്കെ കയ്യിലുള്ളവർ അത് വെച്ച് പഠിച്ചാൽ മതി. ഇല്ലാത്തവർക്ക് എല്ലാ കണ്ടന്റും നമ്മുടെ കോഴ്സിലോട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. GKയുടെ സയൻസിൻ്റെ മുൻവർഷ ചോദ്യങ്ങൾ ബുള്ളറ്റ് പോയിന്റുകളായിട്ടും അതുപോലെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിന് വീഡിയോ ക്ലാസ്സും നോട്ട്സും പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു കോഴ്സ് ചെയ്യുന്നുണ്ട്. ഇനിയുള്ള സമയം കൊണ്ട് LDC പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടി അത് വേണ്ടവർ here the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് വാങ്ങാവുന്നതാണ്. പിന്നെ പരീക്ഷയ്ക്ക് ചോദ്യം വരുന്നത് എല്ലാ സബ്ജക്റ്റിലും 100% ചോദ്യങ്ങൾ മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നല്ല വരുന്നത്. ചിലപ്പം ആദ്യത്തെ ഒരു പരീക്ഷയ്ക്ക് ചരിത്രത്തിലെ മുഴുവൻ ചോദ്യങ്ങൾ മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നായിരിക്കും വരുന്നത്, ഭൂമിശാസ്ത്രം മുഴുവൻ മുൻവർഷ. പക്ഷേ ധനതത്വശാസ്ത്രം ചിലപ്പോൾ പാടായിരിക്കും, മുഴുവൻ പുതിയതായിട്ടുള്ള അല്ലെങ്കിൽ SCERT NCERT അങ്ങനെയൊക്കെ പറയുന്ന എവിടെ നിന്നെങ്കിലുമൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പം പാടായിട്ടുള്ളത് നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നമുക്കിനി പഠിച്ചിട്ടില്ല, നമുക്ക് കിട്ടിയില്ലെന്ന് വിചാരിക്കാം. പക്ഷേ മുൻവർഷ ചോദ്യം മാത്രം പഠിച്ച ഒരാൾക്ക്, ഇപ്പോൾ ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം അങ്ങനെ എല്ലാ ടോപ്പിക്കിൻ്റെയും മുൻവർഷ ചോദ്യം മാത്രം പഠിച്ച ഒരാൾക്ക് മുൻവർഷ ചോദ്യത്തിൽ നിന്ന് വരുന്ന എല്ലാം എഴുതാൻ പറ്റുമല്ലോ. അങ്ങനെ അത് മാത്രം എഴുതിയാൽ തന്നെ ടോട്ടൽ നമ്മുടെ മാർക്ക് GKയുടെ ഭാഗത്തെ മാർക്ക് ഒരു 30-ന് മുകളിൽ നമുക്ക് കിട്ടും, അത് ഉറപ്പാണ്. ചിലപ്പോൾ 40 വരെ കിട്ടാം ഈ 50 മാർക്കിൽ കൂടുതൽ മുൻവർഷ ചോദ്യങ്ങളൊക്കെ വന്നാൽ. കുറവാണ് എന്തായാലും ഒരു ആവറേജ് 30 മാർക്ക് നമുക്ക് പക്കായിട്ട് പഠിച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ മുൻവർഷ ചോദ്യങ്ങൾ PDF എല്ലാ പോയിന്റുകളും പഠിച്ചാൽ സ്റ്റേറ്റ്മെൻറ്റിലെല്ലാം ഇതുപോലുള്ള പോയിന്റുകൾ വരും. അത് ശരിയാണോ തെറ്റാണോ നമുക്ക് മനസ്സിലാവുമല്ലോ. സ്റ്റേറ്റ്മെൻറ്റും ഒക്കെ എഴുതാൻ പറ്റും. അങ്ങനെ ഒരു 30 റേഞ്ച് GK ഭാഗത്ത് മാർക്ക് മേടിക്കാൻ പറ്റും. ഇത് പഠിച്ചു തീർക്കാൻ ഇച്ചിരി സമയമെടുക്കും. ഇതുപോലെയുള്ള പോയിന്റുകൾ കുറേ കുറേ വായിച്ചാലുള്ളൂ, നല്ലപോലെ മെനക്കെട്ടാലേ തീരത്തുള്ളൂ. അത് യാഥാർത്ഥ്യമാണ്. ചുമ്മാ ഒന്നും കിട്ടത്തില്ല പരീക്ഷ. അപ്പോൾ ഇത് മെനക്കെട്ട് പഠിക്കണം. അങ്ങനെ പഠിച്ചു തീർത്താൽ ഈ റേഞ്ച് മാർക്ക് നമുക്ക് മേടിക്കാൻ പറ്റും. പിന്നെയുള്ള ബാക്കിയുള്ള പോർഷൻ, ഇവിടെ ഒരു 30 മാർക്ക് നമ്മൾ ആവറേജ് പറഞ്ഞല്ലോ, 30 തൊട്ട് 40 വരെ നമുക്ക് കൂട്ടിക്കോ. ബാക്കിയുള്ള പോർഷൻ എന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സ്, മാത്സ്, ഇംഗ്ലീഷ്, മലയാളമാണ്. കറണ്ട് അഫേഴ്സ് 20, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം 10 10 വീതം, ഇത്രയും ഭാഗം ടോട്ടൽ 50 മാർക്കാണ്. ഇതിലെ മാത്സും ഇംഗ്ലീഷും മലയാളവും നിങ്ങൾ ഡെയിലി പഠിക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Maths, English, Malayalam. GK പഠിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ മുൻവർഷ ചോദ്യങ്ങളൊക്കെ പഠിച്ച് മടുക്കുമ്പോൾ ഉടനെ കുറച്ച് നേരം കണക്ക് ചെയ്യുക, പിന്നെ കുറച്ച് നേരം ഇംഗ്ലീഷ് ചെയ്യുക, അങ്ങനെ അങ്ങനെ മാത്സും ഇംഗ്ലീഷും മലയാളവും ഡെയിലി പഠിക്കുക. ഇപ്പോൾ ക്വസ്റ്റ്യൻ ടാഗ് പോലുള്ള ടോപ്പിക്ക് എന്തായാലും ഒരു ചോദ്യം വരും, അതിൻ്റെ കോൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ സിമ്പിളായിട്ട് ആ ഒരു മാർക്ക് കിട്ടും.
അതുപോലെയുള്ള ഗ്രാമറൊക്കെ, PSCയുടെ ഗ്രാമറൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, ഒന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാൻ എല്ലാം പഠിച്ചെടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് മെനക്കെട്ട് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഡെയിലി പഠിച്ച് ഇപ്പോൾ ഈ ടോട്ടൽ 50 മാർക്കിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. ആനുകാലിക വിഷയങ്ങൾ 20 മാർക്കാണ്, കറണ്ട് അഫേഴ്സാണ്. കംപ്ലീറ്റ് കറണ്ട് അഫേഴ്സ് 20 മാർക്കിന് വേണ്ട കംപ്ലീറ്റ് കറണ്ട് അഫേഴ്സ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് 30 മണിക്കൂർ ലെങ്ത് വരും. ഡെയിലി കുറച്ച് കുറച്ചായിട്ട് കണ്ടാലും മതി. അതും ഡെയിലി പഠിക്കുന്ന നല്ല കാര്യമാണ് കറണ്ട് അഫേഴ്സ്. അപ്പോൾ അത് പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നോട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നോട്ട് വെച്ച് പഠിക്കുക. ഇല്ലാത്തവർക്ക് നമ്മുടെ കോഴ്സ് മേടിച്ചാൽ മതി. അതിനകത്ത് കറണ്ട് അഫേഴ്സ് നോട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അത് വെച്ച് കറണ്ട് അഫേഴ്സും ഇത്രയും പോർഷൻസ് നിങ്ങളൊന്ന് പഠിച്ചു പോവുക. ഈ 50 മാർക്കിൽ അത്യാവശ്യം എത്ര മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലത്. 50 മേടിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ചിലപ്പോൾ കറണ്ട് അഫേഴ്സ് 20 വരണമെന്നില്ല, കുറവായിരിക്കാം, ചിലപ്പോൾ 20 തന്നെ വരാം. എന്തായാലും 40-ന് മുകളിലൊക്കെ മേടിക്കാൻ ശ്രമിക്കുക. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ശ്രമിക്കാൻ. അപ്പോൾ അങ്ങനെ മേടിക്കുവാണെങ്കിൽ ആദ്യത്തെ GK portion ആവറേജും ഇപ്പുറത്തൊരു അത്യാവശ്യം സ്കോറും ചെയ്യുവാണെങ്കിൽ ജോലി കിട്ടാനുള്ള മാർക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ചിലപ്പോൾ കട്ട് ഓഫൊക്കെ ചിലപ്പോൾ വരുന്നത് 48 ഒക്കെ ആണെങ്കിലോ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ജോലി കിട്ടും. നിങ്ങൾ ചിലപ്പോൾ ഈ കുറഞ്ഞാലും ഒരു 60ഓ 50ഓ 55 ഒക്കെ ഉള്ളതിലും ജോലി കിട്ടുന്ന ലെവലിലേക്കാണ് നിങ്ങൾ എത്തുന്നത് ഈ ഒരു രീതി പഠിച്ചിട്ട്. കാരണം കഴിഞ്ഞ തവണ 2017 പത്തനംതിട്ടയാണെന്ന് തോന്നുന്നു 48 ആയിരുന്നു. കട്ട് ഓഫ് കൂടുവാണെങ്കിൽ ഇപ്പോൾ ഒരു 55 അല്ലെങ്കിൽ ഒരു 65ഒക്കെ പോകണം. 65ഒക്കെ പോവുകയാണെങ്കിൽ നമ്മളൊരു 70ഒക്കെ മാർക്കൊക്കെ എങ്കിലും മിനിമം വേണ്ടേ. അപ്പോൾ ഈ രീതിയിൽ പഠിച്ചാലും അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ കൂടുതൽ മുൻവർഷ ചോദ്യമൊക്കെ വരും, അങ്ങനെ കട്ട് ഓഫ് കൂടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ രീതിയിൽ സ്കോർ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു പഠന രീതിയാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. GKയിൽ ഇതുപോലെ പഠിക്കുകയും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഡെയിലി പഠിക്കുകയും. ഇനി ഇതിന് വേണ്ടുന്ന സ്റ്റഡി മെറ്റീരിയൽ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഓരോ സബ്ജക്റ്റിൻ്റെയും ഇതുപോലെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് മുൻവർഷ ചോദ്യങ്ങൾ PDFകളായിട്ടും ചരിത്രം, ഭൂമിശാസ്ത്രം, നരതത്വശാസ്ത്രം അങ്ങനെ എല്ലാത്തിൻ്റെയും ഇതുപോലത്തെ PDFകളും പിന്നെ അതുപോലെ തന്നെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൻ്റെ വീഡിയോ ക്ലാസ്സും നോട്ട്സും നമ്മളൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനോട് കറണ്ട് അഫേഴ്സും കംപ്ലീറ്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. അതിനുവേണ്ടി നമ്മുടെ here the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ LDC course ഒന്ന് വാങ്ങിച്ചാൽ മതി. ഇത് PSCയുടെ സ്പെഷ്യൽ എഡിഷനിലെ PDFകളാണ്. സ്പെഷ്യൽ എഡിഷനുകളും ഗൈഡും എല്ലാം കയ്യിലുള്ളവർ കോഴ്സ് മേടിക്കണം എന്നില്ല. ഇതൊന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു കോഴ്സ് യൂസ്ഫുൾ ആകും. ഈ രീതിയിലാണ് PDFകൾ. അപ്പോൾ ഇത്രയും കണ്ടന്റ് നമ്മൾ ആ ഒരു കോഴ്സിലോട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വേണ്ടവർ here the notes എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കോഴ്സ് വാങ്ങാവുന്നതാണ്. ആപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ IPhone use ചെയ്യുന്നവർക്ക് വേറൊരു ആപ്ലിക്കേഷനാണ്. അതെങ്ങനെയാണെന്ന് അറിയാൻ മേലാത്തവർ LDC എന്ന് LDC iPhone ആണ് എന്ന് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അവർക്ക് വേറൊരു ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസും ലിങ്കും ഒക്കെ അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ എല്ലാ മെറ്റീരിയലും ഉണ്ടെങ്കിൽ ആ മെറ്റീരിയൽ വെച്ച് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ചു പോവുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.